ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ നാട് മുഴുവനും ഓണാഘോഷങ്ങളിലേക്ക് ഇറങ്ങുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഈ ദിവസങ്ങളിൽ പല സഹോദരങ്ങൾ എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ ഓണാഘോഷത്തെക്കുറിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ക്രൈസ്തവ വിശ്വാസ മേഖലയിൽ നിലനിൽക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, അതേക്കുറിച്ചൊരു വ്യക്തത നൽകിക്കൊണ്ട് അച്ഛനൊന്ന് അല്പമൊന്ന് വചനം പങ്കുവെക്കാമോ? അങ്ങനെ ചോദിച്ച ആൾക്കാരെ ഉദ്ദേശിച്ച് ആത്മീയ ജീവിതത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഗൗരവത്തിൽ കാണുന്നവരെ ഉദ്ദേശിച്ച് ഒരു ചെറിയ പങ്കുവെക്കൽ ഞാൻ ഈ ഓണത്തിന്റെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആത്മീയ ജീവിതത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഗൗരവമായിട്ട് കാണുന്നവരെ ഉദ്ദേശിച്ച് എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം, അത് ഗൗരവത്തിലെടുക്കാതെ ഇതൊരു സൗകര്യപ്രദമായ ജീവിതത്തിന്റെ രീതിയായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരുമായിട്ട് ചേർന്ന് പോയാൽ മതിയെന്ന് വിചാരിക്കുന്ന ഒരു ശൈലിയുടെ ഭാഗമായിട്ടും ഒക്കെ ആത്മീയ മേഖലകളെയും വിശ്വാസ കാര്യങ്ങളെയും കാണുന്ന സാഹചര്യങ്ങളുണ്ട്. ഓണമെന്ന് പറയുന്നത് ഒരു നല്ല പുടവ കിട്ടുന്ന അവസരമല്ലേ, പായസം ഉണ്ടാക്കി കുടിക്കുന്ന അവസരമല്ലേ, ഓണസദ്യ ഒരുക്കി ആഘോഷിക്കുന്ന അവസരമല്ലേ, അത് കൊച്ചുനാൾ മുതൽ രസമായിട്ട് കൂടിയതാ, അത് ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല, കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ കൂടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രബോധനം നൽകുന്ന വ്യക്തികളെയും സഭാ മേഖലയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേക്കുറിച്ച് എനിക്കത് ഒട്ടും ഒരു സ്വീകാര്യമായ കാര്യമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ബോധ്യം ഞാനിവിടെ എളിമയോട് പങ്കുവെക്കുക മാത്രം ചെയ്യുകയാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു അമേരിക്കയിലെ സിസ്കോ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് കമ്പനി, ഒരു വലിയ അന്തർദേശീയ തലത്തിലുള്ള കമ്പനിയാണ്. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ജോൺ ചേമ്പേഴ്സിന്റെ ഒരു പ്രസ്താവന ഇപ്രകാരം ശ്രദ്ധിക്കുകയുണ്ടായി. There are two types of companies, those who have been hacked, those who do not yet know that they have been hacked. രണ്ട് തരത്തിലുള്ള കമ്പനികളുണ്ട് ലോകത്തിൽ എന്ന് ഈ വലിയ കമ്പ്യൂട്ടർ വിദഗ്ധൻ പറയുകയാണ്. ഒന്ന്, ഈ സൈബർ കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട കമ്പനികളാണ്. അവർ അതേപ്പറ്റി അറിഞ്ഞിട്ട് അതിന്റെ പ്രതിവിധി തപ്പിയെടുക്കുന്നു, സൂക്ഷിച്ച് നീങ്ങുന്നു. മറ്റൊന്ന്, തങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് ഇവർ അറിയാതെ നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞ പോലെ ആത്മീയ മേഖലയിലും പൈശാചികമായ ആക്രമണങ്ങളൊക്കെ ഇരയാകുന്ന തിരിച്ചറിഞ്ഞുകൊണ്ട് ജാഗ്രതയോടെ നീങ്ങുന്ന അനേകരുണ്ട്. പൈശാചികമായ ആക്രമണങ്ങൾ ഉപദ്രവമൊന്നും ഇല്ല എന്ന് വിചാരിച്ച് അതേസമയം മറ്റു പലരേക്കാൾ കൂടുതൽ പൈശാചിക ആക്രമണങ്ങൾക്ക് ഇരയായി നീങ്ങുന്ന അനേക വ്യക്തികളുണ്ട്. ഈ ഏതെങ്കിലും രണ്ട് ഗണത്തിലാണ് എല്ലാവരും പെടുന്നത്. എന്നതിനെപ്പറ്റി ഇപ്പൊ ഇങ്ങനെ പറയാൻ കാരണം, ഓണാഘോഷം വഴി പൈശാചികമായ സ്വാധീനങ്ങളും ബന്ധനങ്ങളും ഇടപെടലിനുള്ള അവസരങ്ങളും നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സഭാ സമൂഹത്തിലും എല്ലാം കൊടുക്കാൻ ഇട വന്നിട്ടുണ്ട്. കഴിഞ്ഞു പോയ നാളുകൾ നമ്മൾ തിരിച്ചറിയണം. ഞാനതേക്കുറിച്ച് അല്പം ഏതാനും ചില കാര്യങ്ങളൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ആത്മീയമായ കാര്യങ്ങളെ ഗൗരവത്തോടെ എടുക്കുന്ന വ്യക്തികൾ മാത്രം ഇതിന്റെ ബാക്കി കേട്ടാൽ മതി. ഞാനിങ്ങനെ പറയുമ്പം പഴയ നിയമത്തിൽ ഒരു രംഗം മനസ്സിൽ വരുന്നത്, മോശയും അഹറോനെയും ദൈവം വിളിച്ചു ഇസ്രായേൽ ജനത്തെ നയിക്കാൻ ശക്തമായ അടയാളങ്ങളോടുകൂടെ ഫറവോയെ കീഴ്പ്പെടുത്തി ചെങ്കടൽ മുറിച്ച് ജനത്തെ നയിച്ച് സീനാ മലയുടെ അടിവാരത്തിലെത്തിയപ്പോൾ മോശ മലമുകളിലേക്ക് കയറി പോവുകയാണ്. ജനത്തിന്റെ ചുമതല തന്റെ സഹ ശുശ്രൂഷകനായ അഹറോനെ ഏൽപ്പിച്ചിട്ട്, അഹറോൻ മഹാപുരോഹിതനാണ്. പക്ഷെ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? മോശ മലമുകൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി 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 നിന്ന് ദൈവത്തിന്റെ വചസ്സുകൾ ഒപ്പിയെടുത്ത് 10 കൽപ്പന സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അഹറോൻ താഴെ ജനത്തെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവരെ കേട്ടുകൊണ്ട് കൂടെ ആയിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മുന്നോട്ട് പോയപ്പോൾ ജനങ്ങൾ വന്ന് പറയുകയാണ്, പുറപ്പാട് 32-ന്റെ 1-ാം വാക്യത്തിലും 23-ാം വാക്യത്തിലും കാണാം, ജനം വന്ന് അഹറോനോട് ആവശ്യപ്പെടുന്നു. പിന്നെയും പറയുന്നു, ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരു കാളക്കുട്ടി ഉണ്ടാക്കിത്താ, ഈ ദൈവം ഉണ്ടോന്ന് പറഞ്ഞ് അറിഞ്ഞുകൂടാ, യഹോവ എന്ന് പറയുന്നത് മോശയ്ക്ക് എന്നാ പറ്റുന്ന അറിഞ്ഞുകൂടാ. ഇത് ആദ്യം കേട്ടപ്പോൾ അഹറോൻ നോ പറഞ്ഞു കാണും, പറ്റുകയില്ല, ശരിയല്ല, അത് ചെയ്യരുത്. പക്ഷെ പിന്നെയും പിന്നെ ജനം എങ്ങനെ ആവശ്യപ്പെട്ടു, നിർബന്ധിച്ചു. അപ്പൊ പയ്യെ അഹറോന്റെ ചിന്ത അതനുസരിച്ച് വഴങ്ങി വഴങ്ങി അവസാനം അഹറോൻ കാളക്കുട്ട ഉണ്ടാക്കി ആ ജനത്തിന് ആരാധിക്കാൻ കൊടുത്തു. അവർക്ക് ആരാധിക്കുന്ന വലിയ അധപ്പതിച്ച അവസ്ഥയിലേക്ക് പോയി. മോശയ്ക്കൊപ്പം ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ട അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നിട്ടും ജനത്തെ നോക്കിക്കൊണ്ട് നീങ്ങിയപ്പോൾ അഹറോൻ എന്തുമാത്രം അധപ്പതിച്ചു പോയി. ഇത് തന്നെ ഇന്ന് സംഭവിക്കുന്നത്. നമ്മൾ ഓണാഘോഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ സഭയുടെ മതബോധന ഗ്രന്ഥം 2132-ാമത്തെ ഖണ്ഡികയില് തിരുസ്വരൂപങ്ങളെ കുറിച്ച് പറയുമ്പോൾ നാം ഇങ്ങനെ സഭ പഠിപ്പിക്കുന്നത് വായിക്കുന്നുണ്ട്. ഒരു സ്വരൂപത്തിന് നൽകപ്പെടുന്ന വണക്കം അതിന്റെ ആദ്യ രൂപത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു സ്വരൂപത്തെ വണങ്ങുന്നവർ അതിൽ ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയെ വണങ്ങുന്നു. ഇത് തിരുസ്വരൂപങ്ങളുടെ വണക്കത്തിന്റെ വശം പറഞ്ഞുകൊണ്ട് സഭ പഠിപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ആ തിരുസ്വരൂപം നമ്മൾ എടുത്തു വെക്കുന്നു, അതിനെ വണങ്ങുമ്പോൾ ആ സ്വരൂപത്തിനല്ല വണക്കം, മറിച്ച് ഈ സ്വരൂപം എന്തിനെ അല്ലെ ആരെ സൂചിപ്പിക്കുന്നുവോ ആ വ്യക്തിക്കുള്ളതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം എടുത്തു വെച്ച് നമ്മൾ വണങ്ങുമ്പോൾ ആ സ്വരൂപത്തിനല്ല, ആ രൂപത്തിനല്ല, പ്രതിമയ്ക്കല്ല, ആ ചിത്രത്തിനല്ല വണക്കം, മറിച്ച് ചിത്രം ആരെ സൂചിപ്പിക്കുന്നതിന് ആദ്യ രൂപത്തിനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ നാളുകളിൽ മഹാബലിയെ വരവേൽക്കാനായിട്ടുള്ള ആഘോഷമാണ് ഓണത്തിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണസദ്യ ഒരുക്കുന്നത് അതിന്റെ സന്തോഷമാണ് മഹാബലി കടന്നു വരുന്നതിന്റെ. ഓണത്തിന് പായസം ഉണ്ടാക്കി കുടിക്കുന്നതും പങ്കുവെക്കുന്നതും മഹാബലിയുടെ സാന്നിധ്യം നമ്മൾ സ്വീകരിക്കുന്നു, അത് ആഘോഷിക്കുന്നതിന്റെ അടയാളമാണ്. ഓണപ്പുടവ കൊടുക്കുന്നത്, ഓണക്കളികളിൽ ഏർപ്പെടുന്നത്, മഹാബലിയുടെ ചിത്രങ്ങൾ വരച്ചു വെച്ചും കട്ടൗട്ടുകൾ ഉയർത്തിയൊക്കെ നീങ്ങുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് എന്തെങ്കിലും ഒരു വെറും സാംസ്കാരികം മാത്രമായ ഒരു കാര്യമാണ് നമ്മൾ കരുതരുത്. ഓണാഘോഷത്തെ പറ്റി പരാമർശിക്കുമ്പോൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു ന്യായവാദം അത് വെറും ഒരു വിളവെടുപ്പ് ഉത്സവമല്ലേ, അതിന് ഇത്ര ഒരു ആത്മീയമായ പരിവേഷം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വിളവെടുപ്പ് ഉത്സവം എന്ന് പറയുന്നത് ഇന്ന് ഒരു വിളവെടുപ്പ് തന്നെ ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇന്ന് ഓണമെന്ന് പറയുന്ന ഒരു കച്ചവട ഉത്സവമായിട്ട് മാറിയിട്ടുള്ളത്. എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ വെറും ഒരു വിളവെടുപ്പ് ഉത്സവത്തിന്റെ വിഷയമല്ല ഓണാഘോഷം എന്ന് ആ ഒരു ഓണാഘോഷത്തിന് പിന്നിലുള്ള പുരാണ സങ്കല്പങ്ങളും കഥകളും ചിത്രങ്ങളും ഒക്കെ നമുക്ക് സൂചിപ്പിച്ചു തരുന്നുണ്ട്. ഓണത്തിന്റെ കേന്ദ്ര കഥാപാത്രം വിളവെടുപ്പല്ല, കച്ചവടമല്ല, മറിച്ച് മഹാബലി എന്ന് പറയുന്ന ഒരു സാന്നിധ്യമാണ്, ഒരു അരൂപിയാണ്, ഒരു പുരാണ കഥാപാത്രമാണ്. യഥാർത്ഥത്തിൽ ഓണത്തിന്റെ ചങ്കായിട്ട് നിൽക്കുന്ന പുരാണ കഥാപാത്രം വാമനനാണ്, മഹാബലി അല്ല എന്നുള്ളതാണ് പുരാണ മനസ്സിന്റെ യാഥാർത്ഥ്യം. ഏതാനും വർഷം മുമ്പ് ഓണത്തിന്റെ ഒരു അവസരം വന്നപ്പോൾ BJP ഒക്കെ അധികാരത്തിൽ വന്ന അവസരത്തിൽ അമിത്ഷാ ഡൽഹിയിൽ നിന്നും കേരള മലയാളികളെ വിളിച്ച് വാമന ജയന്തി ആശംസകൾ നേർന്നത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. കാരണം ഓണത്തിന്റെ പിന്നിലുള്ള പുരാണ സങ്കല്പം എന്ന് പറയുന്നത് അഞ്ചാമത്തെ ദശ അവതാരമാണ്. എല്ലാ ദശ അവതാരങ്ങളും തിന്മ പെരുകുമ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടി വിഷ്ണു അവതരിക്കുന്നതാണ്. അഞ്ചാം അവതാരം വാമന അവതാരമാണ്. അവിടെ ലോകത്തിൽ പെരുകിയ തിന്മയെന്ന് പറയുന്നത് മഹാബലി എന്ന് പറയുന്ന അസുര രാജാവാണ്. അസുരൻ എന്ന് വെച്ചാല് പൈശാചിക സുരൻ നമുക്കറിയാം പ്രകാശത്തിന്റെ രൂപിയാണ്. അസുരൻ അന്ധകാരത്തിന്റെ അരൂപിയാണ്. മാലാഖമാരെന്ന് പിശാചുക്കളെന്ന് പറയുന്ന കാഴ്ചപ്പാടില് ദേവന്മാരും അസുരന്മാരും. അപ്പൊ അങ്ങനെ അസുരന്മാരിൽ അല്ലെ പൈശാചിക മേഖലയിലുള്ള ഒരു വ്യക്തി രാജാവായിട്ട് ഭരിക്കുന്നു. ആ വ്യക്തി ഭരിക്കുന്നത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. ഈ കേരളമെന്ന് പറയുന്നത് അഞ്ചാമത്തെ അവതാരം കഴിഞ്ഞ് ആറാമത്തെ അവതാരമായ പരശുരാമ അവതാരത്തില് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് കേരളം. അപ്പൊ അഞ്ചാമത്തെ അവതാര അവസരത്തിൽ കേരളം പോലും ഇല്ല എന്നാണ് പുരാണം വെച്ച് നോക്കിയാൽ. അതെന്തെങ്കിലും ആകട്ടെ, തിന്മയെ ഇല്ലെന്നാക്കാനായിട്ടാണ് വാമനനായിട്ട് അവതരിച്ചിട്ട് ഈ രാജാവിനെ ചവിട്ടിത്താഴ്ത്ത തിന്മയെ ഒഴിവാക്കുന്നത്. അതുകൊണ്ട് ഈ ഓണാഘോഷത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ പുരാണ സംഭവം വാമന ജയന്തിയാണ്, അല്ലെങ്കിൽ മഹാബലി ചവിട്ടിത്താഴ്ത്തതിന്റെ ആഘോഷമാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഓണാഘോഷമായിട്ട് ചേരാതെ വരും. നമ്മൾ ചവിട്ടിത്താഴ്ത്തിയ പൈശാചിക അസുരനായ മഹാബലിയെ തിരിച്ച് സ്വീകരിക്കുന്നതിന്റെ ആഘോഷം ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ് നമ്മൾ ഈ ഒരു ഓണാഘോഷത്തിന്റെ പുറകെ കാണുന്നത്. അതുകൊണ്ട് എന്താ എന്ന് ചോദിച്ചാൽ, ഒരു സ്വരൂപത്തിന് നൽകപ്പെടുന്ന വണക്കം അതിന്റെ ആദ്യ രൂപത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു സ്വരൂപത്തെ വണങ്ങുന്നവർ അത് ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയെ വണങ്ങുന്നു. അപ്പൊ മഹാബലി എന്നുള്ള ഒരു ചിത്രം, ഒരു സങ്കല്പം, അതിനെ ആദരിക്കുകയും ആദരവോടെ സ്വീകരിക്കാനായിട്ട് ആഘോഷങ്ങൾ നടത്തുകയും സദ്യ ഒരുക്കുകയും പായസം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വെറും ഒരു മഹാബലി എന്ന് പറയുന്ന ഒരു സങ്കല്പമല്ല, അത് എന്തിനെ സൂചിപ്പിക്കുന്നു? ആ വ്യക്തിയിലേക്കാണ് ആ സ്വീകരണമെല്ലാം ചെല്ലുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് പുരാണ സങ്കല്പം അനുസരിച്ച് കാഴ്ചപ്പാടനുസരിച്ച് പൈശാചിക അരൂപിയാണ്. അപ്പൊ ഓണാഘോഷത്തിന്റെ ചൈതന്യം മുഴുവനും ഒരു പൈശാചിക അരൂപിയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ് എന്ന് ഈ ഹൈന്ദവ സഹോദരങ്ങളുടെ ആ ഒരു വിശ്വാസ പുരാണം അനുസരിച്ച് വരികയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ ചില ആൾക്കാർ പറയാ, ഇതൊക്കെ വല്ല ഉള്ള കാര്യങ്ങൾ, ചുമ്മാ കെട്ടുകഥകളല്ലേ, പിശാചുക്കളൊക്കെ പറഞ്ഞ ഉള്ളതാണ് എന്ന് പോലും ചിന്തിക്കുന്നു. അതേപ്പറ്റി ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാനുള്ളത്, പിശാചുക്കളും പൈശാചിക അരൂപികളും സാത്താനും ഇല്ല എന്ന് വാദിക്കുന്ന ഒരു വ്യക്തിക്കും ക്രൈസ്തവ വിശ്വാസം മനസ്സിലാക്കാനോ വിശുദ്ധ ഗ്രന്ഥം തിരിച്ചറിയാനോ സാധിക്കത്തില്ല. കാരണം അതുപോലെ ആഴപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് പൈശാചിക സാന്നിധ്യങ്ങളും സാത്താന്റെ ഇടപെടലുകളും. ആ ഒരു പൈശാചിക സാത്താനിക ഇടപെടലിനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ മനുഷ്യനെ അവതരിച്ചതുപോലെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വെളിപാട് അത്യന്തം അങ്ങനെയാണ്, സഭയുടെ പ്രബോധനം അങ്ങനെയാണ്, അനേക വിശുദ്ധരുടെ സാക്ഷ്യം അതാണ്, നമ്മുടെ ജീവിത അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് സാത്താനും പിശാചുക്കളും ഉണ്ട് എന്ന് അംഗീകരിക്കാത്ത ഒരു വ്യക്തിക്കും ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാമ്പ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്ന് അറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഹൈന്ദവ മേഖലയിലെ ഈ പൈശാചിക കഥാപാത്രമായ മഹാബലിയെ സ്വീകരിക്കാനായിട്ടുള്ള ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് ഒരുക്കമായിട്ട് നടത്തുന്ന ഓണാഘോഷം നമ്മൾ പങ്കുചേരാനായിട്ട് പോകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് നമ്മൾ ഈ പൈശാചിക അരുവിയെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഉള്ളങ്ങളെ തുറക്കുന്നു, ഒരുക്കുന്നു എന്നുള്ളതാണ്. സഭയുടെ മതബോധന ഗ്രന്ഥത്തില് 2113-ാമത്തെ ഖണ്ഡികയില് ഒന്നാം പ്രമാണത്തെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് സഭ ഇപ്രകാരം പറയുന്നു: ദൈവമല്ലാത്തതിനെ ദൈവമാക്കുന്നതിലാണ് വിഗ്രഹാരാധന അടങ്ങിയിരിക്കുന്നത്. ദൈവമല്ലാത്ത എന്തിനെല്ലാമാണ് അങ്ങനെ ദൈവമാക്കുന്നത് അല്ലെങ്കിൽ ദൈവസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്? ദേവന്മാരോ സാത്താന്മാരോ, ആദ്യത്തെ രണ്ട് ഗണങ്ങൾ അതാണ്. അങ്ങനെയുള്ള എന്തുമായിക്കോട്ടെ അവയെ മാനിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുമ്പോഴെല്ലാം മനുഷ്യൻ വിഗ്രഹാരാധന നടത്തുകയാണ്. ഇപ്പൊ ദേവന്മാരാകട്ടെ, പിശാചുക്കളാകട്ടെ, അസുരന്മാരാകട്ടെ, അവയെ നമ്മൾ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഒന്നാം പ്രമാണ ലംഘനമായിട്ട് വിഗ്രഹാരാധന നടത്തുകയാണെന്ന് ഇവിടെ പറയുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ മാനിക്കുന്നതും വണങ്ങുന്നതുമായിട്ട് നടിക്കുന്നതിന് പോലും വിസമ്മതിച്ചുകൊണ്ടാണ് അനേക വ്യക്തികൾ രക്തസാക്ഷികളായിട്ട് മാറിയത് എന്നും അതേ ഖണ്ഡിക പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ദൈവസഹായം പിള്ള ആയിരുന്ന വ്യക്തി, അദ്ദേഹം നമുക്കറിയാം തന്റെ വിശ്വാസത്തിൽ നിന്നും ക്രൈസ്തവ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അണുവിട പോലും അയവെടുത്ത് വഴി കൊടുക്കാൻ തയ്യാറാകാതിരുന്നതിന്റെ പേരിലാണ് അതുപോലെ പീഡ സഹിച്ച് ജീവത്യാഗം പോലും ചെയ്യേണ്ടതായിട്ട് വന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളെ ചിന്തിക്കുമ്പോൾ അതിന്റെ ആദ്യ രൂപം എന്താണ് ചിന്തിക്കണം. ഏതൊരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് ഈ കാര്യങ്ങൾ ആഘോഷങ്ങളെല്ലാം വരുന്നത്, ആ വ്യക്തിയിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾ നോക്ക്, നമ്മൾ കാണുന്ന ഇതൊരു പൈശാചിക അരൂപിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്രയും കുഞ്ഞു കാര്യങ്ങൾക്ക് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന ചിന്ത നമുക്ക് വേണേൽ വരാം. നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പം തമ്പുരാന്റെ മുമ്പിൽ ഒരു കാര്യവും കൊച്ചല്ല, അവഗണിക്കേണ്ടതല്ല. ഈശോ പറഞ്ഞിന്റെ മത്തായി 5 വായിക്കുന്നുണ്ട്, വചനത്തിലെ വള്ളി പുള്ളി മാറ്റം വരികയില്ല. ഇതിനകത്ത് കുഞ്ഞു കാര്യങ്ങൾ പോലും അവഗണിക്കുകയോ അവഗണിച്ചുകൊണ്ട് പഠിപ്പിക്കുകയോ ചെയ്താൽ ആ വ്യക്തി ഇല്ലാതായി പോകും, അത്രേ ഉള്ളൂ. കൊച്ചു കാര്യങ്ങൾ പോലും പരിഗണിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിൽ വലിയവനായിട്ടിരിക്കുക. എന്നിട്ട് ഈശോ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു ഫോഷ വിഡ്ഢി എന്നുള്ള വാക്ക് പോലും അഞ്ചാം പ്രമാണ ലംഘനമാണ്. ആസക്തിയുടെ ഒരു നോട്ടം പോലും വ്യഭിചാര തുല്യമാണ്. അതേ എന്നുള്ളപ്പോ അതെ, അല്ല എന്നുള്ളപ്പോ അല്ല. അതിനപ്പുറം ഒരു നുണ അല്പം ഇങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞാൽ അത് ദുഷ്ടനിൽ നിന്ന് വരുന്ന പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് ദൈവത്തിനെതിരെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമല്ല ദൈവം വലുതായിട്ട് കണക്കാക്കുന്നത്, ദൈവത്തിന് വേണ്ടിയുള്ള കുഞ്ഞു കാര്യങ്ങൾ പോലും. ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും എൻ്റെ നാമത്തെ പ്രതി കൊടുത്തതിന് പ്രതിഫലമുണ്ട്. രണ്ട് ചില്ലിക്കാശിട്ട വിധവയുടെ നേർച്ച കാഴ്ച ഈശോ പറഞ്ഞ് ഏറ്റവും അധികമായിട്ട് ഇട്ടിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ മുമ്പിൽ ഒരു കാര്യവും കൊച്ചല്ല, കുഞ്ഞല്ല, അവഗണിക്കപ്പെടേണ്ടതല്ല. അത്ര ഗൗരവം ഈശോ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരു ഗ്ലാസ് പച്ചവെള്ളം ഈശോയുടെ നാമത്തിൽ ചെയ്യുമ്പം സ്വർഗത്തിൽ പ്രതിഫലമുണ്ടെന്ന് ഈശോ പറഞ്ഞെങ്കിൽ, നമ്മള് പായസം ഉണ്ടാക്കി കുടിക്കുന്നു, കൊടുക്കുന്നു, ഓണസദ്യ ഉണ്ടാക്കി കഴിക്കുന്നു, ആഘോഷിക്കുന്നു, മാവേലിയെ സ്വീകരിക്കാൻ വേണ്ടി ആഘോഷങ്ങൾ മുഴുകുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, ആ തമ്പുരാന്റെ മുമ്പിൽ അതിനുള്ള വില എന്താണ്? എന്തോ ഒരു വലിയ എതിർ മേഖലയിലേക്കുള്ള കടന്നുപോകലാണ് അതുവഴിയായിട്ട് നമ്മൾ ചെയ്യുന്നത്. പൈശാചികമായ അരൂപിക്ക് നമ്മൾ തുറന്നു കൊടുക്കുന്ന അനുഭവമല്ലേ ഉണ്ടാകുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, എന്ത് വിചാരിക്കും, എല്ലാവരും ഇതല്ലേ ചെയ്യുന്നത് എന്നൊക്കെ ഒരു ന്യായമാണ് പലപ്പോഴും നമ്മുടെ തലയ്ക്കകത്ത് കയറി വരുന്നത്. ഞാനും കൊച്ചുനാളില് അച്ഛനായി കഴിഞ്ഞതിന് ശേഷം പോലും ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാതെ ഓണാഘോഷത്തിന് ഒരുപാട് കാര്യങ്ങൾ വ്യാപരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഞാനത് തിരുത്തി. ആ ഒരു മേഖലയിൽ ഒരു നിമിഷം പോലും ചെലവഴിക്കാൻ എൻ്റെ ഉള്ളിൽ സമ്മതിക്കുന്നില്ല. കാരണം ഇതൊക്കെയാണ് അതിന്റെ കാരണം. ഇത് വിശ്വാസത്തില് മായം കലർത്തുന്ന പരിപാടിയാണ് സ്നേഹമുള്ള സഹോദരങ്ങളെ. നമ്മള് ഭക്ഷണത്തിന് മായം കലർന്നാൽ വയറ് പോകും, ചിലപ്പോൾ ആള് തന്നെ പോയെന്ന് വരും. സിമെന്റിലും മറ്റും മായം കലർത്തിയാൽ ഉണ്ടാക്കുന്ന കെട്ടിടവും പാലവും ഒക്കെ തകർന്നു വീഴും. വിശ്വാസത്തിന് മായം കലർത്തിയാൽ അതിനേക്കാൾ എത്രയോ വലിയ അപകടമാണ്. ഒരു കുഞ്ഞു കാര്യത്തിൽ പോലും വിശ്വാസ മേഖലയിലെ മായം കലർത്താൻ നമുക്ക് അവകാശമില്ല. തമ്പുരാൻ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്നാം പ്രമാണത്തെ പറ്റി പഠിപ്പിക്കുമ്പോഴാണ് മോശയുടെ ദൈവം പറഞ്ഞു, ഞാൻ അസഹിഷ്ണുവായ ദൈവമാണ്. ഒരു ചെറിയ കാര്യത്തിൽ പോലും എന്നെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ മറ്റു ദൈവദൈവന്മാരുടെ പുറകെ പോയാൽ ഞാൻ സമ്മതിക്കത്തില്ല. നമ്മൾ ഈ ഓണാഘോഷ മേഖലയിലൊക്കെ സാംസ്കാരിക അനുരൂപണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ കഴിഞ്ഞു പോയ നാളുകളും ദശകങ്ങളിൽ ഇപ്പോഴും ഏർപ്പെട്ടിട്ടുണ്ട്. സഭയിൽ പോലും നമ്മൾ പള്ളികളിലൊക്കെ പൂക്കളം ഒരുക്കുകയും ഓണാഘോഷം നടത്തുകയും പായസം ഉണ്ടാക്കി കൊടുക്കുകയും മഹാവീരരുടെ വേഷം കെട്ടി അവതരിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങൾ പൈശാചിക അരൂപിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളങ്ങളെയും കുടുംബങ്ങളെയും സമൂഹത്തിനെ തുറന്നു കൊടുക്കുന്ന അനുഭവമാണ്. സാംസ്കാരിക മേഖലയിൽ ഒരുപാട് വിശ്വാസ കാര്യങ്ങൾ കലർന്ന് കിടക്കുന്നുണ്ട്. സഭയുടെ തിരുസഭയെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ വത്തിക്കാൻ കൗൺസിലിന്റെ ഏറ്റവും അടിത്തറയായിട്ട് നിൽക്കുന്ന സഭയുടെ പ്രബോധനം അതാണ് വത്തിക്കാൻ കൗൺസിലിന്റെ. ആ പ്രബോധന രേഖയുടെ 16, 17 ഖണ്ഡികളില് അക്രൈസ്തവ സഹോദരങ്ങളുമായി നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് സഭ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നതുകൊണ്ട് സഭ ചെയ്യുന്നത് ശ്രോതാക്കളെ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുന്നു, അതിനെ ഏറ്റുപറയാൻ സഹായിക്കുന്നു, മാമോദീസ സ്വീകരിക്കാൻ ഒരുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെ തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് പിടിച്ചകറ്റുകയും മിശിഹായോട് ഏകശരീരമാക്കുകയും ചെയ്യുന്നു. സ്നേഹം കൊണ്ട് അവന് സമ്പൂർണതയോളം വളരാൻ വേണ്ടി മനുഷ്യരുടെ മനസ്സിലും ഹൃദയങ്ങളിലും വിവിധ രീതികളിലും ജനപദങ്ങളുടെ സംസ്കാരങ്ങളിലുമുള്ള നന്മയുടെ അങ്കുരങ്ങൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതിരിക്കുക പ്രവർത്തിക്കുന്നു മാത്രമല്ല, അവയെ ശുദ്ധീകരിക്കുകയും ഉയർത്തുകയും ദൈവമഹത്വത്തിനായ പിശാചിന്റെ ലജ്ജയ്ക്കും മനുഷ്യരുടെ സൗഭാഗ്യത്തിനുമായി പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യുന്നതിനാണ് സഭ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ സഭയുടെ പ്രവർത്തനങ്ങൾ മറ്റു മതസ്ഥരുമായിട്ട് അക്രൈസ്തരുമായിട്ട് ഇടപെട്ട് നീങ്ങുമ്പോൾ അവരുടെ സാംസ്കാരിക രീതികളിലും വിശ്വാസ പാരമ്പര്യമുള്ള നന്മയെ ഒന്നും നമ്മൾ അവഗണിക്കുന്നില്ല, അവഗണിക്കാൻ പാടില്ല, പരിഗണിക്കണം. പക്ഷെ അവയെ അതേപടി എടുക്കാൻ പാടില്ല. അവയിൽ ഒരുപാട് തിന്മ കലർന്ന് കിടക്കുന്നുണ്ട്. ആ തിന്മയുടെ അടിമത്തത്തിൽപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവരെ വിമോചിപ്പിച്ചെടുക്കണം. സാംസ്കാരിക കാര്യങ്ങൾ എടുക്കുമ്പോൾ അവയെ ശുദ്ധീകരിക്കുകയും ഉയർത്തുകയും ദൈവമഹത്വത്തിനായ പിശാചിന്റെ ലജ്ജയ്ക്കും മനുഷ്യരുടെ സൗഭാഗ്യത്തിനുമായി പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യണം. അപ്പൊ ഈ മറ്റുള്ള സാംസ്കാരിക മേഖലയിൽ പലപ്പോഴും പിശാചിന്റെ ആഘോഷമുണ്ട്, അവന്റെ വിജയമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും നമ്മൾ ആൾക്കാരെ നയിച്ചെടുക്കുമ്പോൾ, വിടുവിച്ചെടുക്കുമ്പോൾ അത് പിശാചിന്റെ ലജ്ജയ്ക്കായിട്ട് വരുന്നതാണ് സഭയോട് എടുത്തു പറയുന്നത്. അപ്പൊ ഇവിടെ മറ്റുള്ളവർ മതങ്ങളിലുള്ള നന്മയുടെ അങ്കുരങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ സഭ ശ്രദ്ധിക്കുമെന്ന് പറയുന്ന ഇതേ വാക്യത്തിൽ തന്നെ ആ നന്മയുടെ അങ്കുരങ്ങൾ പക്ഷെ ഒരുപാട് തിന്മയുടെ അടിമത്തത്തിലും പൈശാചിക ആധിപത്യത്തിലും കെണിയിലുമാണ് കലർന്ന് കിടക്കുന്നത് തിരിച്ചറിയണം, അതിനെ ശുദ്ധീകരിച്ചിട്ട് വേണം നന്മയെടുക്കാൻ എന്ന് പറയുന്ന പലപ്പോഴും ഇതേപ്പറ്റി വാദിച്ചുകൊണ്ട് സംസാരിക്കുന്ന പല വ്യക്തികളും ശ്രദ്ധിക്കുന്നില്ല, അവഗണിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പൊ നമ്മള് ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള നന്മയുടെ കുറെ കാര്യങ്ങളുണ്ട്, കൂട്ടായ്മയുണ്ട്, സന്തോഷമുണ്ട്, ആഘോഷമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ കാണം വിറ്റ് ഓണം ഉണണം എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ എന്ത് നന്മയാ ഉള്ളത്? നമുക്കുള്ള ഇല്ലാത്തത് പോലും കടമെടുത്ത് വിറ്റ് തുളച്ചിട്ട് ഒരു ശാപ്പാട് കഴിച്ചിട്ട് ആഘോഷിച്ച് നാളെ എന്നാ ചെയ്യും? അങ്ങനെയുള്ള ഒരു ആഘോഷത്തിലേക്കല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും ഒരു വ്യക്തിക്കും സാധിക്കുന്ന കാര്യമല്ല, സ്വീകാര്യമായ ഒരു പാതയല്ലത്. യഥാർത്ഥമായ സൗഭാഗ്യം എന്ന് പറയുന്നത് അങ്ങനെ അല്ല വരേണ്ടത്. അങ്ങനത്തെ വെറും ബാഹ്യം മാത്രമായ ഒരു ആഘോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ലൗകികമായ രീതിയാണ്, ലോകത്തിന്റെ അധികാരിയുടെ, ലോകത്തിന്റെ വഴിയുടെ രീതിയാണ്, ലോകത്തിന്റെ പ്രമാണിയുടെ ശൈലിയാണത്. അത് സാത്താന്റെ ശൈലിയാണ്. അത് തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വെറുതെ ഒരു ആഘോഷം. അപ്പൊ നമ്മള് ഈ നന്മയുടേതാണെന്ന് തോന്നിപ്പിക്കുന്നതായ ഈ ആഘോഷവും സന്തോഷവും കൂട്ടായ്മ യഥാർത്ഥത്തിൽ അത് ഒരുപാട് പൈശാചിക ആഘോഷവും അടിമത്തവുമായിട്ട് കറന്ന് കിടക്കുന്ന രൂപത്തിൽ കാണുകയാണ്. കാരണം ഒരു അസുരനെ, ഒരു പൈശാചിക വ്യക്തിത്വത്തെ സ്വീകരിക്കാനുള്ള ആഘോഷത്തിന്റെ ഭാഗമാണ്. സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തെ സംബന്ധിച്ച ഡിഗ്രിയിലും 9-ാമത്തെ ഖണ്ഡികയിലും പ്രേക്ഷിത പ്രവർത്തനം വഴി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ, ഇതുവഴി ജനപദങ്ങളുടെ ഇടയിൽ ദൈവ സാന്നിധ്യത്തിന്റെ രഹസ്യങ്ങൾ എന്നപോലെ കാണപ്പെട്ടിരുന്ന സത്യത്തിന്റെ കൃപയുടെ സ്ഫുലിംഗങ്ങൾ തിന്മയുടെ സ്പർശനത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി എടുക്കണം. അപ്പൊ തിന്മയുടെ സ്പർശനം അവിടെ ഉണ്ട് ഈ സത്യത്തിന്റെ സ്ഫുലിംഗങ്ങളിൽ മറ്റു ജനപദങ്ങൾ കാണുന്നത്. അത് നമ്മൾ അദ്ദേഹം എടുക്കാനായിട്ട് പറ്റത്തില്ല. അതിന്റെ ആ നന്മയെ, സത്യത്തെ അതിന്റെ ഉടയവനായ മിശിഹായിലേക്ക് പ്രത്യാഗമിപ്പിക്കുകയും അവിടുന്ന് സാത്താന്റെ സാമ്രാജ്യം തകർത്ത് തിന്മയുടെ വിവിധ രൂപത്തിലുള്ള മാലിന്യങ്ങൾ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. അവിടെ സാത്താന്റെ സാമ്രാജ്യം അവിടെ ഉണ്ട്, അതിനെ തകർക്കണം. അതാണ് ഈശോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ സാമ്രാജ്യത്തിന്റെ തലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയല്ല, ഈ സാത്താന്റെ പിടുത്തം കയറി കിടക്കുന്ന ഇങ്ങനത്തെ ഗൂഢമായ അവസരങ്ങളെ, മേഖലകളെ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ ദൂരീകരിക്കുകയാണ് ചെയ്യേണ്ടത്. വീണ്ടും പറയുകയാണ്, മനുഷ്യരുടെ ഹൃദയത്തിലും മനസ്സിലും അഥവാ ജനതകളുടെ അനുഷ്ഠാനങ്ങളിലും സംസ്കാരങ്ങളിലും വേരൂന്നിയതായി കാണപ്പെടുന്ന ഒരു നന്മ നശിക്കുന്നില്ലെന്ന് മാത്രമല്ല, ശുദ്ധീകൃതമാവുകയും ഉയർത്തപ്പെടുകയും ദൈവത്തിന്റെ മഹത്വത്തിനും പിശാചിന്റെ ലജ്ജയ്ക്കും മനുഷ്യരുടെ സൗഭാഗ്യത്തിനുമായി പൂർണ്ണമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ മറ്റു സംസ്കാരങ്ങളിലുള്ള കാര്യങ്ങളിൽ വേരൂന്നി കിടക്കുന്ന ഒരുപാട് തിന്മയുടെ സാന്നിധ്യങ്ങൾ പിശാചിന്റെ ലജ്ജയ്ക്കായിട്ട് അവിടെ ശുദ്ധീകരണം നടത്തണം. ഈ സമയത്ത് ആവർത്തിച്ച് പറയുകയാണ്. ഓണത്തിന്റെ അവസരത്തിൽ പാടുന്ന ഓണപ്പാട്ട് മഹാബലിയുടെ കാലത്തുനിന്ന് വന്നൊന്നുമല്ല. അങ്ങനെ കാലം പോലും ഒരിക്കലും ഉണ്ടായിരുന്നിട്ടേ ഇല്ല. അതൊക്കെ ഈ അടുത്ത നാളുകളിൽ മാത്രം, ഏതാനും ദശകങ്ങൾക്ക് മുമ്പ് മാത്രം രചിക്കപ്പെട്ട് പാടുന്ന പാട്ടാണ് കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്നൊക്കെ പറയുന്നത്. കള്ളവും ചതിയും ഒട്ടുമില്ലാത്ത, പൊളി ഒട്ടുമില്ലാത്ത അവസ്ഥ ഇവിടെ ഒന്നും ഈ പറഞ്ഞ മേഖല ഒന്നും കാണാനായിട്ട് സാധിക്കുകയല്ല. യഥാർത്ഥത്തിൽ അത് നമ്മൾ ഈശോയിലാണ്, സുവിശേഷങ്ങളിലാണ്, ഈശോ പ്രഘോഷിച്ച ദൈവരാജ്യത്തിലാണ് കാണുന്നത്. ഈശോ പ്രഘോഷിച്ച ദൈവരാജ്യത്തിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അവതരിപ്പിക്കാനുള്ള പരിശ്രമം, അല്ല നിഷ്ഫലമായ പരിശ്രമമാണ് ഈ മഹാബലിയും. യഥാർത്ഥ മഹാബലി ഈശോ തന്നെയാണ്. അതിനെ മറികടക്കാൻ വേറൊരു ബലിയില്ല, നമുക്കറിയാം. യഥാർത്ഥ സ്വയം അറിഞ്ഞുകൊണ്ട് ബലിയായ വ്യക്തിയാണ് ഈശോ. അബദ്ധം പറ്റി ചവിട്ടി താഴ്ത്തപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ ബലിയാകുന്നത്? അറിയാതെ ചവിട്ടി താഴ്ത്തപ്പെട്ട് തീർന്നുപോയി മഹാബലി. അത് ബലിയാകുന്നത് എങ്ങനെയാ? അത് ബലിയല്ല. അതാണ് വീണ്ടും മണ്ണിനടിയിലേക്ക് പോയി. ഇവിടെ ഈശോ എങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് സ്വയം ഏൽപ്പിച്ചു കൊടുത്തു മണ്ണിനടിയിൽ 3 ദിവസം. എന്നിട്ട് മരണത്തെ പരാജയപ്പെടുത്തി എണീറ്റ് വരികയാണ്. എല്ലാവർക്കും ആവശ്യമായ സ്നേഹവും സമാധാന സന്തോഷവും എല്ലാം സമൃദ്ധി അവിടെ നമുക്ക് ദൈവരാജ്യ അനുഭവത്തിൽ നേടിയെടുത്തിരിക്കുന്ന സഭയോട് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മഹാബലിയായ ഈശോയെ അവഗണിച്ച് ഈശോ നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ സ്വർഗീയ സൗഭാഗ്യത്തിന്റെ സന്തോഷവും കൂട്ടായ്മയും ആഘോഷവും, ആ സദ്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയാകുന്ന സദ്യയാണ്. അതിലേക്കാണ് നമ്മൾ വരേണ്ടത്. പായസത്തേക്കാൾ അധികമായിട്ട് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ, ഇതാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്, പങ്കുവെക്കേണ്ടതും. അതിന്റെ കരുത്തിലേക്കാണ് നമ്മൾ ഈ ഹൈന്ദവ സഹോദരനോട് കൂട്ടിക്കൊണ്ട് വരേണ്ടത്. ഇക്കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, അച്ഛനെ കൊണ്ട് എന്തായി പറഞ്ഞു വരുന്നത്? പൈശാചിക അരൂപികൾ എവിടെയെങ്കിലും കടന്നു കയറിയാൽ അവിടെ ഉണ്ടാകുന്ന ഒന്നാമത്തെ അടയാളമെന്ന് പറയുന്നത് ഭിന്നിപ്പാണ്, അകൽച്ചയാണ്, കലഹമാണ്. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും സഭയിലും പ്രത്യേകിച്ച് ചില പ്രത്യേക പ്രദേശങ്ങളിലൊക്കെ വളരെ അധികമായ കലഹവും ഭിന്നിപ്പും എതിർപ്പും എല്ലാം കാണുമ്പോൾ ഇതെന്തുമാത്രം ഇത്രമാത്രം ഒരു കലഹത്തിന്റെ എതിർപ്പിന്റെയും ഒക്കെ ഒരു അന്തരീക്ഷം എവിടുന്ന് വന്ന് ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ഈ ഓണാഘോഷത്തിലൂടെ അകത്ത് കയറ്റി വെച്ച പൈശാചിക അരൂപികളുടെ സാന്നിധ്യങ്ങൾ കടന്ന് കളിക്കുന്നതല്ലേ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞാനിങ്ങനെ പങ്കുവെക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് എന്തുമാത്രം സ്വീകാര്യമായി അല്ലെന്നുള്ള എൻ്റെ വിഷയമല്ല. തമ്പുരാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ സഭയുടെ പ്രബോധനത്തിന്റെ വെളിച്ചത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ ആരംഭത്തിൽ തന്നെ സൂചിപ്പിച്ചു, ക്രൈസ്തവ വിശ്വാസത്തെ ആത്മീയ ജീവിതത്തെ ഗൗരവമായിട്ട് കാണുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പങ്കുവെക്കൽ മാത്രമാണിത്. മറ്റുള്ളവരെ നോക്കിക്കൊണ്ടും അവരെന്നെ വിചാരിക്കുന്നു ഓർത്തുകൊണ്ടുമല്ല നമ്മൾ നീങ്ങേണ്ടത്. തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മോശ നിന്നപ്പോൾ അദ്ദേഹത്തെ നയിക്കാൻ പറ്റി ജനത്തെ, ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഹറോൻ നിന്ന് കഴിഞ്ഞപ്പോൾ ജനത്തിന്റെ രീതി വെച്ച് അഹറോൻ പെരുമാറിപ്പോയി. നമ്മൾ ഇന്ന് ദൈവത്തിന്റെ മുഖത്തേക്ക് അല്ല നോക്കുന്നത്, ജനത്തിന്റെ പക്കലേക്കും ചുറ്റുപാടുമുള്ള വ്യക്തികളേക്ക് നോക്കി നാടോടുമ്പോൾ നടുവേ ഓടുക, ഇത് ദൈവവചനമല്ല, ഒരു നാട്ടുമൊഴിയാണ്, അത് ശരിയല്ല. അങ്ങനെ ഓടാനാണ് കുരിശിന്റെ വഴി ഉണ്ടാകുമായിരുന്നില്ല, ഈശോ ഒരിക്കലും രക്ഷകനാകുമായിരുന്നുമില്ല. അവിടെ നമുക്കുള്ള വഴി അതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.